ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ കണ്ണൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൂപ്പർവൈസറായിട്ട് നിയോഗിക്കുന്നു. ഇതറിഞ്ഞ് വാമദേവനും ഉണ്ണിയും ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇനി കമ്പനിയുടെ എല്ലാ മേൽനോട്ടങ്ങളും എന്നെയാണ് കണ്ണൻ സാർ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും ഇതുവരെ ഉണ്ടായതുപോലെയല്ല, ഇനി എല്ലാ കാര്യത്തിലും ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുകയും ചെയ്യുമെന്ന് എടുത്തു പറയുന്നു. ഇത് കേൾക്കുന്നതോടെ വാമദേവനും ഉണ്ണിക്കും ദേഷ്യം കൂടുകയാണ്. അതേസമയം വാമദേവൻ ഉണ്ണിയോട് പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ പ്രാരാബ്ദങ്ങളേറെയാണ്, മേഘനാണെങ്കിൽ ഒരു ജോലിയുമില്ല, എൻ്റെ ഈ ശമ്പളം കൊണ്ടൊക്കെയാണ് ഇപ്പോൾ കുടുംബം നടന്നു പോകുന്നതെന്നും. ഇത് കേൾക്കുന്ന ഉണ്ണി പറയുന്നു, അപ്പോൾ എൻ്റെ കാര്യത്തിന് എന്താ ഒരു മാറ്റവുമില്ല, എൻ്റെ കാര്യവും ആകെ പ്രശ്നത്തിൽ തന്നെയല്ലേ എന്നെല്ലാം പറയുന്നു. ഉണ്ണി പറയുന്നുണ്ട്, പ്രതാപനങ്ങളും അതുപോലെ അമ്മാവനും കൂടി ഒരുപാട് പ്ലാനുകൾ നടത്തുന്നുണ്ടല്ലോ കണ്ണനെ മഹാലക്ഷ്മിയെ തീർക്കാനായിട്ട്, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് വർക്കൗട്ട് ആവുന്നുണ്ടോ? ഒന്നും നടക്കുന്നുമില്ല. അവരാണെങ്കിൽ പന പോലെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് കണ്ണൻ എന്ന് പറഞ്ഞ അയാൾ. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നാണം കെട്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്തായാലും അയാളുടെ മുഖത്ത് നോക്കി എനിക്ക് രണ്ട് വർത്താനം പറയണമെന്ന് പറഞ്ഞാൽ ഉണ്ണി അവിടുന്ന് പോവുകയൊക്കെ ചെയ്യുകയാണ്. ഇതേ സമയം എല്ലാം അറിയുന്ന കരുണ കണ്ണൻ്റെ നേർക്ക് കലിതുള്ളി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന കണ്ണൻ മിണ്ടാണ്ടൊന്നും ഇരിക്കുന്നില്ല. അതേ നാണയത്തിൽ തന്നെ കരുണയ്ക്ക് തക്കതായ മറുപടിയും തിരിച്ചു കൊടുക്കുന്നു. കണ്ണനാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ നിലക്ക് നിർത്താനായിട്ട് നട്ടല് നിനക്കില്ലാത്തത് കൊണ്ടാണ് ഇവൾ ഇത്രയും ചാടിക്കയറുന്നതെന്നെല്ലാം പറയുന്നു. പിന്നെ ഇവളെ എനിക്ക് നിലക്ക് നിർത്താൻ അറിയാഞ്ഞിട്ടല്ല, കാരണം ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. പിന്നെ മഹാലക്ഷ്മിയുടെ അനിയത്തി എന്നുള്ള പരിഗണനയും ഞാൻ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവളെ ഞാനൊന്നും പറയാതിരിക്കുന്നത്. പക്ഷേ ഇനി അത് പറ്റില്ല എന്ന് കണ്ണൻ തീർത്ത് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന കരുണയാണെങ്കിൽ കലിതുള്ളി അവിടെ നിന്ന് കരുണയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീടാണെങ്കിൽ വാമൻ്റെ ജോലി പോയതറിഞ്ഞ് സീമന്തിനി ആകെ വിഷമിക്കുന്നു. ഇതിൻ്റെ എല്ലാം ദേഷ്യം തീർക്കുന്നത് അവർ മഞ്ജുവിനോടാണ്. അങ്ങനെ മഞ്ജുവും സീമന്തിനിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ സീമന്തിനി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ കൂടെ കൂടിയതാണ് വാമേട്ടൻ ആ കമ്പനിയിൽ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നല്ല പ്രായങ്ങൾ നല്ല കാലങ്ങൾ അവിടെ കഴിച്ചുകൂട്ടി. ഇതെല്ലാം കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, ചുളിവിലൊന്നും അല്ലല്ലോ അവിടെ നിന്നത്, അതിനുള്ള ശമ്പളവും എല്ലാം എൻ്റെ അച്ഛനും അതുപോലെ കണ്ണേട്ടനും എല്ലാം അത്യാവശ്യം തന്നെ കൊടുത്തിട്ടുണ്ടെന്നെല്ലാം പറയുകയാണ്. കൂടുതലായിട്ട് സമ്പാദിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഉള്ളൂ എന്നെല്ലാം പറയുമ്പോൾ സീമന്തിനി പറയും, നിനക്കിതൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. വാമേട്ടൻ കാരണമാണ് നീ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ കാരണം, അത് നിൻ്റെ ഓർമ്മയിൽ എപ്പോഴും വേണമെന്നും സീമന്തിനി കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും നല്ലൊരു തിരിമറി തന്നെ അവിടെ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് കണ്ണേട്ടൻ ഇങ്ങനെ ഇത്രയും നല്ലൊരു സൂപ്പർവൈസർ അവിടേക്ക് കൊണ്ടുവന്നതെന്നെല്ലാം പറയുന്നുണ്ട് മഞ്ജു. സീമന്തിനി പറയുന്നുണ്ട്, എന്തായാലും വാമേട്ടൻ അത് വലിയൊരു വിഷമായിരിക്കുകയാണ്, നിന്റെ കുടുംബത്തിൽ നിന്ന് ഓരോരോ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് വാമേട്ടന് മാത്രമല്ല എൻ്റെ മോനും. ഇതെല്ലാം കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഒരുപാട് നാൾ മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല എന്നെല്ലാം മഞ്ജു പറയുകയാണ് കേട്ടോ. ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, അദ്ദേഹം തന്നെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ദിവസം അതിൻ്റെ തിരിച്ചടി കിട്ടിയിരിക്കുമെന്നെല്ലാം പറയുമ്പോൾ സീമന്തിനി പറയുന്നു, നീ എന്താ ഒരു അർത്ഥം വെച്ച് സംസാരിക്കുന്നതെന്നെല്ലാം പറയുമ്പോൾ അത് തന്നെ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എന്നെ അന്വേഷിക്കാനും എന്നെ സംരക്ഷിക്കാനും എൻ്റെ കണ്ണേട്ടനുണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയാണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, മര്യാദക്ക് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ വാമദേവന് ഇങ്ങനെ ഒരു മുട്ടൻ പണി കിട്ടിയതിൽ മഞ്ജു വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. അത് അവൾ പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്. അവൾക്കിനി എന്ത് വന്നാലും അവളെ സംരക്ഷിക്കാൻ കണ്ണേട്ടനുണ്ടെന്നുള്ള ഉറപ്പാണ്. ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകൾ വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.